E20 petrol എല്ലാവരും വാഹനം ഏതാണ്ടൊക്കെ നമ്മുടെ നാട്ടിൽ ഉപയോഗിക്കുന്നവരാണ്, പോയി petrol അടിക്കുന്നവരാണ്. നിങ്ങൾ ആ petrol ടാങ്ക് തുറക്കുന്ന ഉടനെ അതിനകത്ത് ഇപ്പോൾ കാറൊക്കെ ആണെങ്കിൽ നിങ്ങൾ പുഷ് ചെയ്ത് തുറക്കുന്നു, അകത്ത് എഴുതി വെച്ചിട്ടുണ്ടാവും.
E20.
എൻ്റെ ആ വോൾവോ XC40ക്കകത്ത് എഴുതിയിട്ടുണ്ടായിരുന്നു E5 or E10.
കോമ്പാക്ട്.
അതിനകത്ത് ക്ലിയർ ആണ്, 5-ഓ 10% വരെ ethanol ആകാം, അതിൽ കൂടുതലാകരുത്.
അതെ.
അത് ഞാനിവിടെ കൊണ്ട് 20% അടിച്ചിട്ട് വണ്ടിക്ക് കംപ്ലൈൻറ്റ് വന്നിട്ട് വോൾവോക്കാർ ശരിയില്ല എന്ന് പറഞ്ഞിട്ട് കാര്യമുണ്ടോ?
ഇല്ല.
ഇല്ല.
അവരെനിക്ക് വാറണ്ടി തരേണ്ട കാര്യമുണ്ടോ?
ഇല്ല.
ഇല്ല. അപ്പം അടിയിൽ നമ്മളിപ്പോൾ കാണിച്ചേക്കുന്ന സ്ക്രീൻഷോട്ട് ശ്രദ്ധിക്കുക. ഒരു മാനുഫാക്ചറെ ഒരു വ്യക്തി കോണ്ടാക്ട് ചെയ്യാണ്, ചോദിക്കുകയാണ് E20 fuel ഈ വണ്ടിയിൽ അടിച്ചാൽ പ്രശ്നമുണ്ടോ? അവരുടെ യൂണിറ്റ് തിരിച്ചു കൊടുക്കുന്ന റെസ്പോൺസ് വളരെ ഇൻട്രസ്റ്റിംഗ് ആണ്. അവർ പറയുന്നത് ഇത് കോമ്പാറ്റബിൾ ആണോ എന്ന് ഞങ്ങൾ ഇന്ന് വരെ ടെസ്റ്റ് ചെയ്തിട്ടില്ല, അത് ടെസ്റ്റ് ചെയ്യാത്തതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് അറിയില്ല ഇത് കോമ്പാറ്റബിൾ ആണോ എന്ന്, അതൊരിക്കലും ഞങ്ങൾ അഡ്വൈസ് ചെയ്യുന്നില്ല.
ശരി, ഇതിനകത്ത് ഒരു സംശയമുള്ളത്, ഇപ്പം സാധാരണക്കാരനായ ഒരാൾ petrol അടിക്കാനായിട്ട് പോവുക, ഇത് E20 ആണോ E10 ആണോ, എങ്ങനെ നമുക്കത് മനസ്സിലാക്കാൻ പറ്റും?
അല്ല, അത് ന്യായമായിട്ട് അറിയണം. കാരണം ഇപ്പം ഈ ഒക്ടൈൻ എന്ന് പറയും, പെട്രോളിനാണെങ്കിൽ ഒക്ടൈൻ എന്ന് പറയും. എനിക്ക് തോന്നുന്നു ഡീസലിന് മറ്റൊരു പേരായിരുന്നു, ഞാനത് മറന്നുപോയി. പെട്രോളാണെങ്കിൽ 87 ഒക്ടൈൻ ഉണ്ട്, 95 ഉണ്ട്, 101 ഉണ്ട്, പല ഒക്ടൈൻ ഉണ്ട്. ഈ 87 ഒക്കെ വരുമ്പോൾ ഓട്ടോമാറ്റിക്കലി സാധാരണക്കാരടിക്കുന്ന petrol അവർ E20 എന്നുള്ള പേരിലാണ് ചില ഗ്രൂപ്പുകൾ വിൽക്കുന്നത്.
ഓ.
ചിലർ ഈ 95 വരുന്നതിനെ E5 എന്ന് പറയുന്നുണ്ട്, ചിലർ പ്രീമിയം petrol 95 X95 എന്ന് പറഞ്ഞ് വിൽക്കുന്നുണ്ട്. അപ്പം നമ്മളത് തിരിച്ചറിയണം. ഇപ്പം XP എന്നുള്ള എഴുതിയിട്ട് വിൽക്കുന്നവരാണെങ്കിൽ അത് 100 ആണോ 95 ആണോ നോക്കുക. 100 ആണെങ്കിൽ ഓക്കെ 0 ethanol എന്നാണ് പറയുന്നത്, മറ്റാണെങ്കിൽ 95 ആ. ഇതിപ്പോൾ 95 വാങ്ങിച്ചടിച്ചാലും മതിയാവില്ല എന്നുള്ള അവസ്ഥയാണ് ആക്ച്വലി ഇപ്പോൾ ഉള്ളത്. കാരണം എല്ലാത്തിലും ഈവൻ പ്രീമിയത്തിലും ബേസ്ഡ് ഓൺ വോളിയം 20% ethanol ചേർത്തോളാം എന്നാണ് പറയുന്നത്. ഈ ethanol ഷുഗർ കെയിനിൽ നിന്ന് ഉണ്ടാക്കാന്നുള്ള കണ്ടുപിടുത്തമാണ് അടുത്ത വലിയ കോമഡി. കാരണം വലിയ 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 മന്ത്രിമാർ ഇത് ഒപ്പിട്ട് കൊടുക്കുന്നവർക്ക് ഏക്കർ കണക്കിന് പാടങ്ങളാണ് ഷുഗർ കെയിൻ്റെ.
അതെ.
അപ്പോൾ ഇതൊരു കളിയാണിത്.
അവന്മാർക്ക് ലാഭം വേണ്ടേ?
ആ ആ
നാളെ ഭരണം പോയാലും ജീവിക്കണ്ടേ?
അതാ ചോദിക്കട്ടെ, E20 ethanol mix ആയിട്ടുള്ള ഫ്യൂവൽ കൊടുക്കുമ്പോൾ ഇതിൻ്റെ പ്രൈസ് കുറയണ്ടേ?
അതിൻ്റെ പ്രൈസ് കുറച്ചാൽ ഈ ethanol വിൽക്കുന്നവന്മാർക്ക് ലാഭമുണ്ടോ?
ഫ്യൂവലിൻ്റെ പ്രൈസ് കുറയണ്ടേ?
ഇല്ല.
പിന്നെ
ഈ മന്ത്രിമാർ ഒപ്പിടുന്നത് എന്തിനാ? അവന്മാരുടെ ഷുഗർ കെയിന് വിറ്റുപോകാൻ ethanol ഉണ്ടാക്കാൻ.
നമുക്ക് ലാഭം എന്താ പിന്നെ?
ആ, നമുക്ക് മറ്റും ലാഭമൊന്നുമില്ലല്ലോ.
ethanol വണ്ടി തകരാറിലാവും.
പൊതുജനത്തിന്റെ ലാഭത്തിന് വേണ്ടി അല്ലല്ലോ ഈ കാര്യങ്ങളൊന്നും ചെയ്യുന്നത്.
അതുകൊണ്ടാ പല സിനിമയിലും പറയുന്നത് പൊതുജനം കഴുതയാണ്.
എന്തെങ്കിലുമൊക്കെ
അതെ.
അല്ല, എമിഷൻ റേറ്റ് കുറയ്ക്കാനാണ് ഇവരിങ്ങനെ ചെയ്യുന്നതെന്നാണ് പറയുന്നത്.
അല്ല,
ആ, അങ്ങനെയാണ് എല്ലാ മനുഷ്യന്മാരെയും കൊന്നുകള.
To save ozone layer our emission rate കുറയ്ക്കുന്നു എന്നാണ് പറയുന്നത്.
emission കുറഞ്ഞില്ലേ? പണ്ട് സ്ഥിരം ഈ ഓസോണിനെ പറ്റി പറയുമായിരുന്നു. ഇപ്പൊ എന്താ ഓസോൺ പാളിയിൽ വിള്ളൽ വീഴാത്തത്?
അതെ,
ആ ഗ്ലോബൽ വാർമിംഗ് പറഞ്ഞുകൊണ്ടിരുന്നു, ഇപ്പം അത് കേൾക്കാനില്ല.
അതങ്ങ് നിർത്തി ഇല്ലേ? ആൾക്കാർ വിശ്വസിക്കില്ല എന്നുള്ളത് മനസ്സിലായി.
വിശ്വസിക്കില്ല.
കുറെ കാലം അത് പറഞ്ഞ് പേടിപ്പിച്ചു പീഡിപ്പിച്ചു, ഇപ്പൊ അത് നിർത്തിയല്ലോ. അതുപോലെ ഉള്ളൂ. അപ്പൊ നിങ്ങൾ നിങ്ങളുടെ വാഹനം E20 E30 E40 എന്ത് വേണേ അടിച്ചോ, പക്ഷേ അതിൻ്റെ മാനുഫാക്ചർ അതിൻ്റെ ഗൈഡിൽ തന്നിട്ടുണ്ട് ഏത് വരെ ആകാമെന്നുള്ളത്.
അതിൽ കൂടുതലായാൽ പുതുപുത്തൻ വണ്ടിക്ക് പ്രശ്നം വന്നാൽ വരെ വാറണ്ടി നിങ്ങൾക്ക് കിട്ടില്ല.
അല്ല, പറയുന്നത് BS6-ന്റെ ഫേസ് 2 മുതൽ ഇത് സേഫാന്നാണ് പറയുന്നത്.
കിട്ടത്തില്ല.
അതായത് 2023 ഇറങ്ങിയ മോഡൽ മുതൽ അതിന് മുന്നോട്ടുള്ളതിനൊന്നും ആരും വാറണ്ടി പറയുന്നില്ല. ഓട്ടോമൊബൈൽ ഇൻഡസ്ട്രി ഒന്നും ഇതിനെക്കുറിച്ച്, ഇതിൻ്റെ അഡാപ്റ്റബിലിറ്റിയെ കുറിച്ച് പറയുന്നില്ല.
അല്ല, അത് ചില മാനുഫാക്ചർ ഇത്ര പെർസെൻറ്റേജ് ആകാമെന്ന് അവർ പറയുന്നുണ്ടല്ലോ.
അല്ല, നമ്മുടെ ഇപ്പം ഞാൻ പറഞ്ഞില്ലേ ആ വോൾവോ XC40, അതിനകത്ത് അവർ ആ petrol അടിക്കാൻ തുറക്കുന്ന സാധനത്തിൽ തന്നെ എഴുതി വെച്ചിട്ടുണ്ടെന്ന് E5 or E10 എന്ന്.
ആ, എഴുതിയിട്ടുണ്ട്. അതെ
അങ്ങനെയുള്ളിടത്ത് നമ്മൾ E20 അടിച്ച് വെച്ച് എനിക്ക് വണ്ടി പ്രശ്നമുണ്ടോ മൈലേജ് ഇല്ല എന്ന് പറഞ്ഞാൽ വല്ല കാര്യമുണ്ട്? നമ്മൾ അടിച്ചോണ്ടിരുന്ന പ്രീമിയമാണ് 95 അതായത് E5 എന്നിട്ട് തന്നെ മൈലേജ് ഇല്ലായിരുന്നു അതിന്.
അതെ.
അപ്പോൾ E20 ഒക്കെ അടിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ പറയുന്ന പോലെ എല്ലാ മുക്കിനും ഓരോ പമ്പ് വാങ്ങിച്ചു വെക്കേണ്ടി വരും.
ശരി, E5 ഉള്ള petrol പമ്പുകൾ ഏതാന്ന് പറയാൻ പറ്റും?
വളരെ ചുരുക്കം. ഇപ്പം ചെങ്ങന്നൂർ തന്നെ ആദ്യം രണ്ടിടത്തുണ്ടായിരുന്നു, ഇപ്പോൾ ഒരിടത്തേ ഉള്ളൂ.
ഓ
അത് രണ്ടും ഒരു ഗ്രൂപ്പിൻ്റെയാണ്.
ആ
ഇപ്പോൾ അതേ നമ്മുടെ മെയിൻ ടൗണിൽ ഒരിടത്തേ ഉള്ളൂ ഇന്ത്യൻ ഓയിലിൻ്റെ. അങ്ങാടിക്കലുണ്ടായിരുന്നതിനകത്ത് ഇപ്പോൾ ആ സാധനം അവർ കൊടുക്കുന്നില്ല. തൃശ്ശൂർ ഫുൾ ടൗണിൽ ചെന്ന് തപ്പി നോക്കിയിട്ട് ഒന്നും ഒരിടത്ത് പോലും ഇല്ലായിരുന്നു പ്രീമിയം petrol.
അത് ശരി.
അവസാനം ഹൈവേയിലോട്ട് വരുന്ന വഴി എനിക്ക് തോന്നുന്നു തലോരോ ഒല്ലൂരോ അവിടെ എങ്ങാണ്ടാണ് ഒരൊറ്റ പമ്പുള്ളത്.
ഉം.
അപ്പം ആൾക്കാർ ഇത് അന്വേഷിച്ച് പോകുന്ന കുറച്ച് പേരുണ്ടാവും, വാഹനപ്രേമികൾ, അവൻ്റെ വാഹനം നന്നായി സൂക്ഷിക്കുന്നവർ.
അതെ അതെ, തീർച്ചയായും.
ഉം.
അവർക്ക് പ്രശ്നം ചിലപ്പം വരില്ല.
ഇല്ല
പക്ഷെ സാധാരണക്കാരൻ ഇതൊന്നും അറിയാതെ വാഹനം വാങ്ങിച്ച് പെട്ടെന്ന് കയറി E20 അടിച്ച് പോകുന്നവർക്ക് നാളെ ഒരു പ്രശ്നം വന്നു കഴിയുമ്പോൾ കാണിക്കാൻ പോലും പ്രൂഫില്ല, റെസിപ്റ്റ് എടുത്ത് വെക്കുന്നവർ കുറവാണ്.
ഇല്ല.
ഉം.
ഇപ്പം ഇന്ത്യൻ ഓയിലൊക്കെ ആണെങ്കിൽ അതിനകത്ത് എനിക്ക് തോന്നുന്നു മറ്റേ ഇതുണ്ട്, പോയിന്റ് കാർഡുണ്ട്, ചെയ്ത് വെക്കും.
ഉം.
നിങ്ങൾ അടിക്കുന്ന മറ്റേ പ്രീമിയം ആണെന്നവർക്ക് കാണിക്കാം, പ്രൂവ് ചെയ്യാൻ നാളെ
അതെ അതെ അതെ.
ഉം, ഉം, ഉം.
അല്ല, ഈ ഓയിൽ ഇമ്പോർട്ട് കുറയുന്നതുകൊണ്ടാണോ അത് EV-യിലോട്ട് കൺവേർട്ട് ചെയ്യിക്കാൻ വേണ്ടി ഗവൺമെൻറ് മനഃപൂർവ്വം ചെയ്യുന്നതാണോ ഇതെന്നറിയാം.
ഞാൻ അടിച്ച അതൊന്നും അല്ല ഇതാന്ന് പറയാം. നമുക്ക് പണ്ട് മുതലേ ഉണ്ടല്ലോ 87 ഒക്ടൈന് എല്ലാ രാജ്യത്തും നമ്മളിപ്പോൾ petrol അടിക്കാൻ പോകുമ്പോഴും 87 ഒക്ടൈന്, 91 ഒക്ടൈന്, 95 ഒക്ടൈനൊക്കെ നോർമലാണ്. ചിലയിടത്ത് സൂപ്പർ പ്രീമിയം കാറുകൾ ഒരുപാടുള്ള സ്ഥലമാണെങ്കിൽ അവർ 100 ഒക്ടൈൻ വരെ കൊടുക്കുന്നുണ്ട്. അതെനിക്ക് തോന്നുന്നു തൃശ്ശൂർ ടു കുന്നംകുളം പോകുന്ന വഴിക്ക് ആ ശോഭ എന്ന് പറയുന്ന ഏരിയ ഉണ്ടല്ലോ, അതിനടുത്തുള്ളൊരു പമ്പിൽ എനിക്ക് തോന്നുന്നു 101 ഒക്ടൈൻ്റെയോ എന്തോ ഉണ്ട്, 100 ഒക്ടൈൻ്റെ എന്തോ ഞാൻ കണ്ടായിരുന്നു.
ഉം.
അവർ വെറുതെ 101 എന്ന് എഴുതി വെച്ചേക്കുന്നത്, അതുപോലെ 100 ഒക്ടൈൻ പ്യുവർ petrol എന്നുള്ള രീതിയിൽ എഴുതിയെങ്കിലും വെച്ചിട്ടുണ്ട് അറ്റ്ലീസ്റ്റ്, റൈറ്റ്?
പക്ഷേ ഇവർ പറയുന്നത് ഇത് ഗ്രീൻ എനർജി എന്നുള്ളതാണ്.
അല്ല, പക്ഷേ സോഷ്യൽ മീഡിയ കണ്ടു ഇത് അടിക്കുവാണെങ്കിൽ തുരുമ്പിക്കാനുള്ള ചാൻസ് കൂടുതലാണെന്ന് പറയും.
മെത്തനോൾ ethanol ആണ്,
അല്ല, ഇതിനകത്ത് നമ്മൾ അറിയേണ്ടതെന്ന് പറഞ്ഞാൽ തണുപ്പ് വരുന്ന സ്ഥലങ്ങളിൽ ഇങ്ങനെയുള്ളൊരു മിക്സ് യൂസ് ചെയ്യാൻ പറ്റില്ല. കാരണം തണുപ്പ് വരുമ്പോൾ ethanol പെട്രോളിൽ നിന്ന് ഗ്യാസലീനിൽ നിന്ന് വ്യത്യാസമായിട്ട് വരും, അത് എഞ്ചിന് കേടാ.
മാറും.
ഓക്കെ, അതാണ് പ്രശ്നം. നമ്മുടെ കാലാവസ്ഥയിൽ പ്രശ്നമില്ല എന്നാണ് ഈ മന്ത്രി വാദിക്കുന്നത്. പക്ഷേ അതിൻ്റെ മാനുഫാക്ചർ ഇപ്പോൾ ടൊയോട്ട ആണെങ്കിൽ ടൊയോട്ട പറയുകയാണ് എനിക്കിത് പറ്റില്ല, ഞങ്ങളുടെ വണ്ടിയിൽ ഇത് ഞങ്ങൾ ടെസ്റ്റ് ചെയ്തിട്ടില്ല, അതുകൊണ്ട് കോമ്പാറ്റബിൾ ആണോ ഞങ്ങൾക്കറിയില്ല.
അപ്പോൾ നമ്മുടെ പുതിയ വണ്ടിയാണ്, വാറണ്ടി പോയി കിട്ടും.
അതെ
വാറണ്ടിയിൽ അവർ ചെയ്തു തരില്ലല്ലോ.
നിങ്ങൾ അതാണ് അടിക്കുന്നതെങ്കിൽ നടക്കില്ല. അല്ല, നിങ്ങൾ അതിന് പ്രൂഫ് വേണം. ഞാൻ അതല്ല അടിക്കുന്നത്, ഞാൻ പ്രീമിയം അടിക്കുന്നത്, പ്രൂവ് ചെയ്യാൻ നിങ്ങൾക്ക് പറ്റണം.
അതെ.
ശരി, അതിൻ്റെ ഇടയ്ക്ക് ഇപ്പം പുതിയ ഒരെണ്ണം വന്നിട്ടുണ്ട്, നയാരയോ?
അല്ല, അവർ സാധാരണ പെട്രോളാണ് 87 ഒക്ടൈൻ ആയിരിക്കണം കൊടുക്കുന്നത്, അല്ലെ ആ വിലയ്ക്ക് കൊടുക്കാൻ പറ്റില്ല.
നയാര പക്ഷേ വില കുറച്ചാണ് കൊടുക്കുന്നത്
വില കുറച്ച് കൊടുക്കുന്നു എന്ന് പറഞ്ഞാൽ 87 ഒക്ടൈൻ്റെ സാധാരണ petrol ആയിരിക്കും.
ഉം.
ആയിരിക്കും.
അവിടെ ചെല്ലുമ്പോൾ പ്രീമിയം എന്നൊരു ഓപ്ഷൻ കാണില്ല.
കാണില്ല
95 ഒക്ടൈനോ 100 ഒക്ടൈനോ ഒന്നും കാണില്ല അവിടെ.
കാണില്ല. ഓക്കെ,
എനിക്കത് 87 മാത്രമേ കാണുള്ളൂ, 91ഓ 95ഓ പോലും ചിലപ്പോൾ കാണില്ല.
കാണില്ല.